എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ഫോക്ലോർ എന്ന സങ്കല്പത്തിൻ്റെ ചരിത്ര പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജനസാമാന്യത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും സംസ്കാരത്തിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചുമുള്ള അപഗ്രഥനത്തെ പൊതുവെ ഫോക്ലോർ എന്ന് പറയാം. മനുഷ്യൻ അവൻ്റെ വർത്തമാനകാലത്തിൽ നിന്നുകൊണ്ട് അനൗദ്യോഗിക ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയും ഭാവിയിലേക്ക് ഉറ്റുനോക്കാൻ അവനെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനെ നമ്മൾ ഫോക്ലോർ എന്ന സങ്കല്പവുമായി ബന്ധപ്പെടുത്താം. ഇനി ഈ പദത്തിൻ്റെ നിഷ്പത്തി ഇങ്ങനെയാണ്. ഫോക്ക് എന്നറിയപ്പെടുന്ന ഒരു പദം, അതിനെ സമൂഹം അല്ലെങ്കിൽ ജനപദം എന്ന് പറയാം. ഇനി ലോർ എന്നാൽ അത് അറിവാണ്. ഈ രണ്ട് പദങ്ങൾ ചേർന്നിട്ടാണ് ഫോക്ലോർ എന്ന സങ്കല്പം ഉണ്ടായിരിക്കുന്നത്. ഫോക്കെന്നും ലോർ എന്നും പേരിലുള്ള രണ്ട് പദങ്ങൾ. പൊതുവെ ഈ രണ്ടും കൂടെ ചേർത്തിട്ട് ജനവിജ്ഞാനം എന്ന് പറയാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടറിവ് എന്ന് വേണമെങ്കിൽ ഫോക്ലോറിനെ ഒരർത്ഥം കൊടുക്കാം. ഈ ഫോക്ലോറിനെ ഒരു പാരമ്പര്യ അറിവെന്ന നിലയിൽ ആദ്യമായി അടുത്തറിയാൻ ശ്രമിച്ചത് ജേക്കബ് ഗ്രിമ്മും വിൽഹം ഗ്രിമ്മുമാണ്. ഇപ്പോൾ ഫോക്ലോർ പഠനവുമായി ബന്ധപ്പെട്ട് ആദ്യം ഓർമ്മിക്കേണ്ട പേരുകൾ ജേക്കബ് ഗ്രിമ്മും വിൽഹം ഗ്രിമ്മും. പക്ഷെ അവർ ഉപയോഗിച്ച പദം ഫോക്ലോർ എന്നല്ല, പകരം വോക്സ് കുന്തെ എന്നൊരു പേരാണ് ഈ നാട്ടറിവിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്, വോക്സ് കുന്തെ. ഇനി ഫോക്ലോർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജനസംഖ്യാ വിജ്ഞാന വിദഗ്ധനായ വില്യം ജോൺ തോമസ് ആണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അഥീനിയം മാസികയിൽ എഴുതിയ ഒരു കത്തിലാണ് ഫോക്ലോർ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അപ്പോൾ ഫോക്ലോറിനെ പറ്റി ആദ്യം മനസ്സിലാക്കിയത് ജേക്കബ് ഗ്രിമ്മും വിൽഹം ഗ്രിമ്മുമാണ്. പക്ഷെ അവരുപയോഗിച്ച പദം വോക്സ്കുന്തെ എന്നാണ്. പക്ഷെ ഫോക്ലോർ എന്ന പദം തന്നെ ഉപയോഗിച്ചത് വില്യം ജോൺ തോമസ് ആണ്. അതിൽ അഥീനിയം മാസികയിലാണ് അദ്ദേഹം ആ വാക്ക് ഉപയോഗിച്ചത്. ഇനി ഇന്ന് കാണുന്ന രീതിയിൽ ഫോക്ലോറിന് കൂടുതൽ നിർവചനം നൽകി അല്ലെങ്കിൽ കൂടുതൽ സാന്നിധ്യം കൊടുത്തത് റിച്ചാർഡ് എം ഡോർസനാണ്. ഇനി ഭാരതത്തിൽ ഭാരതത്തിൽ ഫോക്ലോർ പഠനത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം ഇങ്ങനെയാണ്. സ്വാഭാവികമായിട്ടും വിദേശ മിഷണറിമാർ തന്നെയാണ് അല്ലെങ്കിൽ വിദേശീയർ തന്നെയാണ് ഭാരതത്തിലും ഫോക്ലോർ പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആദ്യമായി രംഗത്ത് വന്നവർ. അതിലേറ്റവും പ്രധാനമായ ചില പേരുകൾ ആദ്യം പറയാം. G H Lichter, F I Steele തുടങ്ങിയ വിദേശീയർ ഇന്ത്യയിലെ നാടോടിപ്പാട്ടുകളും നാടോടി കഥകളും ശേഖരിച്ചു.
റവറൻറ്റ് സി സ്വിന്നർട്ടോൺ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതി ആയ The Adventure of Punjab Hero Raja Rasalas and Other Folk Tales of Punjab എന്ന ഗ്രന്ഥത്തിൻ്റെ അവതാരികയിൽ ഫോക്ലോറിനെ പറ്റി പരാമർശമുണ്ട്. അപ്പോൾ റവറൻറ്റ് സി സ്വിന്നർട്ടോണിൻ്റെ ഗ്രന്ഥം The Adventure of Punjab Hero Raja Rasalas and Other Folk Tale of Punjab, ഇതാണ് ഗ്രന്ഥത്തിൻ്റെ പേര്. ആ ഗ്രന്ഥത്തിൻ്റെ അവതാരികയിൽ ഫോക്ലോറിനെ പറ്റി പരാമർശമുണ്ട്. ഇനി ഇതുകൂടാതെ E S Oakley, T C Goriola E S Oakley, T C Goriola എന്നിവർ ചേർന്ന് രചിച്ച ഹിമാലയൻ ഫോക്ലോർ എന്ന ഗ്രന്ഥത്തിൽ ഈ ഫോക്ലോറിൻ്റെ ഒരു വർഗീകരണ ശ്രമം കാണാം. അതുപോലെ ചാൾസ് ഇ ഗോവർ രചിച്ച The Folk Songs of Southern India, Charles E Gower രചിച്ച The Folk Songs of Southern India എന്ന ശ്രദ്ധേയമായ കൃതിയിൽ കന്നഡ, തെലുങ്ക്, മലയാളം, തമിഴ്, കുടക് എന്നീ ഭാഷയിലെ നാടൻ പാട്ടുകൾ ശേഖരി ശേഖരിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ കർണാടകത്തിൽ കർണാടകത്തിൽ കെ ആർ കൃഷ്ണസ്വാമി ഫോക്ലോറിന് വേണ്ടി ഒരു അക്കാദമി മ്യൂസിയം സ്ഥാപിച്ചതും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാം. ഇനി കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലും സ്വാഭാവികമായും പാശ്ചാത്യരാണ് ഈ ഫോക്ലോർ എന്ന സങ്കല്പത്തിൻ്റെ വക്താക്കളായി ആദ്യം രംഗത്ത് വന്നത്. അപ്പോൾ അതിലെടുത്തു പറയേണ്ട ചില പേരുകൾ വില്യം ലോഗൻ, ഡയസ്, വെർസി മാക്കിൻ തുടങ്ങിയവർ. വില്യം ലോഗൻ, ഡയസ്, വെർസി മാക്കിൻ. ഇനി വിദേശ മിഷണറിമാർ കേരളത്തിൽ പ്രചരിച്ചിരുന്ന പഴഞ്ചൊല്ലുകൾ ശേഖരിച്ചു. അതിലെടുത്തു പറയേണ്ട ഉദാഹരണങ്ങൾ പൗളിനോവ് പാതിരി രചിച്ച അഡഗിയ മലബാറിക്ക, ഗുണ്ടർട്ട് രചിച്ച പഴഞ്ചൊൽ സമാഹാരം. ഇതിലെല്ലാം തന്നെ പഴഞ്ചൊല്ലുകളെ കേരളത്തിലെ പഴഞ്ചൊല്ലുകളെ ശേഖരിച്ചിരിക്കുന്നു. ഇനി വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ നാടോടി പാട്ടിനെ പറ്റി പരാമർശമുണ്ട്. അതുകൂടാതെ തച്ചോളി പാട്ടുകൾ ചിലത് തർജ്ജിമ ചെയ്ത് ചേർത്തിട്ടുമുണ്ട്. ഇനി ഇതുകൂടാതെ എഡ്ഗാർ തോസ്റ്റൻ എഡ്ഗാർ തോസ്റ്റൻ അദ്ദേഹത്തിൻ്റെ കൃതിയായ Caste and Tribes of Southern India Caste and Tribes of Southern India എന്ന കൃതിയിൽ എഡ്ഗാർ തോഴ്സ്റ്റൺ ജാതിവർഗങ്ങളുടെ ആചാരങ്ങളെപ്പറ്റിയും ജാതിവർഗങ്ങളെപ്പറ്റിയും ആചാരത്തെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നു. ഇനി കെ പി പത്മനാഭ മേനോൻ്റെ കൊച്ചി രാജ്യ ചരിത്രത്തിലും അച്യുത മേനോൻ്റെ കൊച്ചിൻ മാനുവലിലും ഫോക്ലോറിനെ പറ്റി പരാമർശങ്ങളുണ്ട്. അതുപോലെ തന്നെ വർസി മാക്കിൻ രചിച്ച ബാലാഡ്സ് ഓഫ് നോർത്ത് മലബാർ എന്ന കൃതിയും നാടോടി പാട്ടുകളുടെ ശേഖരമാണ്. അതുപോലെ എസ് ടി റെഡ്ഡിയാറും വടക്കൻ പാട്ടുകളുടെ ശേഖരം പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനമായി നമുക്ക് നമ്മുടെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാല. ഈ ഐതിഹ്യമാലയിൽ നൂറ്റി ഇരുപത്തി ആറ് ഐതിഹ്യങ്ങളുടെ ഒരു ശേഖരമാണ്. ആ ശേഖരത്തിൻ്റെ പ്രത്യേകത എന്നാൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ, ആരാധനാ സമ്പ്രദായങ്ങൾ, ഉത്സവങ്ങൾ, വീരനായകന്മാർ, കവികൾ, യക്ഷികൾ, വൈദ്യന്മാർ, ഗജവീരന്മാർ, നാട്ടുപ്രമാണിമാർ, ഭൂതപ്രേതങ്ങൾ തുടങ്ങി ജനജീവിതവുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലകളിലെയും ആലേഖനം ചെയ്തിരിക്കുന്ന കൃതിയാണ്. അപ്പോൾ ഒരു സംസ്കാരം തന്നെ, ഐതിഹ്യം എന്ന് നമുക്ക് പറയാമെങ്കിലും അതിനകത്തൊരു സംസ്കാരം തന്നെ, കേരളത്തിലെ സംസ്കാരത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ് അത് കാണിച്ച് അതിന് ഐതിഹ്യമാലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്നുള്ളത് ഇത്തരുണത്തിൽ വളരെ പ്രസക്തമായ ഒരു കൃതിയാണ്. ഫോക്ലോർ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രസക്തമായ കൃതി കൃതിയാണ്.
ഇനി കേരളത്തിലെ ഫോക്ലോറിനെ കുറിച്ച് ആദ്യ പഠനം നടത്തിയത് ഡോക്ടർ എം ഡി രാഘവനാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് Folk Plays and Dances of Kerala എന്നതുള്ള എന്നുള്ളതാണ്.